ലക്ഷണമൊത്ത medical investigative emotional thriller. Midhun Manuel Jayaram ചിത്രം എബ്രഹാം ഓസ്ലറിനെ ഭൂരിഭാഗം നിരൂപകരും അങ്ങനെ വിശേഷിപ്പിക്കുന്നു. സിനിമയുടെ പേര് പോലെ Abraham Ozler എന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രം. ഇഷ്ടതാരങ്ങൾക്ക് വ്യത്യസ്തമായ പുതുമയുള്ള വേഷങ്ങൾ, ധാരാളം പുതുമുഖ താരങ്ങളും, ഒപ്പം ജയറാമിന്റെ അതിഗംഭീര പ്രകടനവും. Ozler എന്ന കഥാപാത്രത്തിന്റെ തളർച്ചയും തകർച്ചയും അതിലുപരിയായി ബുദ്ധികൂർമ്മതയുമെല്ലാം ജയറാമിൽ ഭദ്രമായിരുന്നു. ജഗദീഷ്, Arjun Ashokan, saijukurup, Kumarakom Raghunath, Senthil Krishna, Anoop Menon, Anaswara Rajan, Dileesh Pothan എന്നിവരും കരിയറിലെ മികച്ച പ്രകടനങ്ങൾ തന്നെയാണ് പുറത്തെടുത്തത്. മിഥുൻ മുകുന്ദന്റെ മനോഹരമായ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും തേനി ഈശ്വറിന്റെ ക്യാമറയും ഷമീർ മുഹമ്മദിന്റെ എഡിറ്റിംഗും പ്രശംസ അർഹിക്കുന്നു. മുൻ ചിത്രങ്ങൾ നോക്കിയാൽ ഓസ്ലറിനെ സംബന്ധിച്ചിടത്തോളം മിഥുൻ മാനുവലിന്റെ അഞ്ചാം പാതിരയുമായാണ് ചിത്രത്തെ പ്രേക്ഷകർ താരതമ്യം ചെയ്യുന്നത്. എന്നാൽ രണ്ടും ഒരേ സംവിധായകൻ തന്നെ ചെയ്തു എന്നതൊഴിച്ചാൽ രണ്ടും രണ്ടു രീതിയിലുള്ള ചിത്രങ്ങൾ തന്നെയാണെന്നാണ് പ്രേക്ഷകാഭിപ്രായം. പിന്നെ മമ്മൂട്ടിയുടെ എൻട്രി. മമ്മൂക്കയുടെ എൻട്രിയിൽ തിയേറ്റർ വെടിക്കും എന്ന് പ്രമോഷൻ അഭിമുഖത്തിനിടെ jayaram പറഞ്ഞതുപോലെ മാസ് ഇൻട്രോയാണ് അബ്രഹാം ഓസ്ലറിൽ മമ്മൂട്ടിയുടേത്. പ്രേക്ഷകരുടെ പ്രതികരണങ്ങളിൽ നിന്നു തന്നെ അക്കാര്യം വ്യക്തവുമാണ്. തിയേറ്ററുകളിൽ പൂരപ്പറമ്പാക്കിയുള്ള ദ മെഗാ എൻട്രി എന്നാണ് മമ്മൂട്ടിയുടെ വരവിനെക്കുറിച്ച് ആരാധകർ പറയുന്നത്. ഓസ്ലറിൽ മമ്മൂക്കയുടെ അഴിഞ്ഞാട്ടം മമ്മൂക്ക സിനിമയിൽ വിഷയം ആണ്, ഒരു രക്ഷയുമില്ല. 2024-ലെ the best entry പഞ്ചാണ് മമ്മൂക്കയുടെ കൊലമാസ് എൻട്രി എന്നിങ്ങനെ പോകുന്നു പ്രതികരണങ്ങൾ. മറ്റ് നടന്മാരുടെ ആരാധകർ ആയിരുന്നിട്ടുകൂടി മമ്മൂട്ടിയുടെ ഇൻട്രോ കണ്ടപ്പോൾ ആർത്തുല്ലസിച്ചു പോയെന്ന് പറയുന്നവരും ഇക്കൂട്ടത്തിലുണ്ട്. ജയറാമിന്റെ മലയാളത്തിലേക്കുള്ള വൻ തിരിച്ചുവരവ്. മുൻപും jayaram പോലീസ് വേഷങ്ങളിൽ എത്തിയിട്ടുണ്ടെങ്കിലും Abraham Ozler എന്ന കഥാപാത്രം എന്നും സ്പെഷ്യലാണ് ഇവർ പറയുന്നു. ജഗദീഷിന്റെ മറ്റൊരു മികച്ച കഥാപാത്രം കൂടിയാണ് ചിത്രത്തിലേത്. ആദ്യ ഷോയ്ക്ക് മികച്ച പ്രതികരണം കിട്ടിയതോടെ ozler കാണാനായി നിരവധി പേരാണ് ടിക്കറ്റുകൾ എടുക്കുന്നത്. പല തിയേറ്ററുകളും ഇതിനോടകം ഹൗസ്ഫുള്ളായി കഴിഞ്ഞു, പ്രത്യേകിച്ച് നൈറ്റ് ഷോകൾക്ക്. അഞ്ചാം പാതിരയ്ക്ക് ശേഷം മിഥുൻ മാനുവൽ സംവിധാനം ചെയ്ത ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയത് ഡോക്ടർ രൺധീർ കൃഷ്ണനാണ്. ഡോക്ടർ രൺധീർ ഈ ചിത്രത്തിലൂടെ മലയാളത്തിലെ മുൻനിര കുറ്റാന്വേഷണ തിരക്കഥാകൃത്തായി അവരോധിക്കപ്പെട്ടാലും അതിശയിക്കാനില്ല. ചിത്രം ഏറ്റെടുത്ത പ്രേക്ഷകർക്ക് നന്ദി പറഞ്ഞ മിഥുൻ രംഗത്തെത്തിയിട്ടുണ്ട്. അബ്രഹാം ഓസ്ലറിനെ ആവേശത്തോടെ സ്വീകരിക്കുന്ന പ്രേക്ഷകർക്ക് നന്ദി. ഓസ്ലറെ അവിസ്മരണീയമാക്കിയ ഇന്ത്യയുടെ മഹാനടൻ മമ്മൂക്കയ്ക്കും നന്ദി എന്നാണ് മിഥുൻ കുറിച്ചത്.